Sindhooram. രചന ജാസ്മിൻ. അവതരണം Salimkarulai.
നന്ദു ഒരു ചിരിയോടെ അങ്ങനെ ഇരുന്നു. മനസ്സിലൂടെ പല പല കാര്യങ്ങളും കടന്നുപോയി. ഏതെല്ലാം വഴിയിലൂടെ ചിന്തകൾ പോയാലും അത് അവസാനം ചെന്ന് നിൽക്കുന്നത് മടിയിൽ കിടക്കുന്നവനിലാണ്. ഒരു ദിവസം കൊണ്ട് അവൻ മാത്രമായി ലോകം ചുരുങ്ങിയ പോലെ. നന്ദുവിന്റെ കൈവിരലുകൾ അജുവിന്റെ തലമുടിയിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. നന്ദ! ഉറക്കെയുള്ള അജുവിന്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്ന് ഞെട്ടലോടെ അവളുടെ മടിയിലേക്ക് നോക്കി. എനിക്ക് ഉറങ്ങണം, അവൻ പതിയെ പറയുമ്പോൾ അവൾ നെഞ്ചത്ത് കൈവച്ചു. ഇത് പറയാനാണ് കാറ് വിളിച്ചെന്ന ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. അജു അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. നന്ദുവിനെ നോക്കി അവൻ ബെഡിൽ കിടന്നു. നന്ദൊരു ചിരിയോടെ അവനക്ക് എടുത്ത് മലർന്ന് കിടന്നു. അയ്യോ! പെട്ടെന്നെന്തോ ഓർമ്മ വന്ന പോലെ നന്ദു ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ബെഡിൽ നിന്നിറങ്ങി ഷെൽഫിന്റെ ഭാഗത്തേക്ക് നടന്ന് അത് തുറന്ന് അതിൽ നിന്നും കവറെടുത്തു. അത് കണ്ടതോ അജുവിന്റെ മുഖം ചുളിഞ്ഞു. നന്ദു എല്ലാം തിരിച്ചും മറിച്ചും ശ്രദ്ധയോടെ നോക്കിക്കൊണ്ട് രാത്രിയിൽ കഴിക്കാനുള്ള ഗുളികകൾ പൊട്ടിച്ചെടുത്ത് അവളെ നോക്കി മുഖം വീർപ്പിച്ച് കിടക്കുന്നവന്റെ അടുത്തേക്ക് വന്നു. ഇത് കുടിക്ക്, എന്നിട്ട് ഉറങ്ങാം. നിക്ക് വേണ്ട. പറയുന്നതിനോടൊപ്പം അവൻ കമിഴ്ന്ന് കിടന്നിരുന്നു. നന്ദൊരു ചിരിയോടെ അവന്റെ അടുത്ത് ചേർന്നിരുന്നു. കമിഴ്ന്ന് കിടക്കുന്നവന്റെ തലമുടിയിലൂടെ അവൾ വിരലോടിച്ചു. അജു മിണ്ടിയില്ല, അങ്ങനെ തന്നെ കിടന്നു. നന്ദൊരു ചിരിയോടെ അവന്റെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തി. അജു! അവളുടെ നേരത്തെ കുളിർ പോലുള്ള ശബ്ദം അവന്റെ ചെവിയിൽ പതിഞ്ഞതോ അത് അവളുടെ ചെറു ചൂടുള്ള നിശ്വാസം തട്ടിയതോ അജുവിന്റെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. മരുന്ന് കുടിച്ചില്ലെങ്കിൽ ഞാൻ താഴെ സേതമ്മയുടെ റൂമിൽ പോയി കിടക്കൂട്ടോ, അവളൊരു ഭീഷണി പോലെ പറഞ്ഞതും അജു അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് തല ചെരിച്ചവളെ നോക്കി. സത്യമായിട്ട് ഞാൻ അവിടെ പോയി കിടക്കും. ഞാൻ പറഞ്ഞ കേൾക്കാത്ത ഒരാളുടെ കൂടെ ഞാൻ കിടക്കില്ല. അജു ഒറ്റയ്ക്ക് ഈ ഇരുട്ടിൽ കിടന്നോ, പ്രേതം വരട്ടെ. നന്ദു അതും പറഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് അകന്ന് മാറിയതും അജു അവൾക്കൊപ്പം എഴുന്നേറ്റിരുന്നു. ശേഷം ഒന്നും മിണ്ടാതെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഗുളിക വായിക്കകത്തേക്കിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന വെള്ളവും കുടിച്ച് അവിടെ തന്നെ കിടന്നു. ഒരു ചോദ്യമോ പറച്ചിലോ ഒന്നും ഉണ്ടായില്ല. നന്ദു അവന്റെ അടുത്ത് കിടന്നതും അജു അവളെ നോക്കിയൊന്ന് ചിരിച്ചു കൊടുത്തു. അവൾ തിരിച്ചു ഉറങ്ങിക്കോട്ടോ. നന്ദു പറയുമ്പോൾ അജു ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ചു. ആ അടഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് നന്ദുവിന്റെ കണ്ണുകളും പതിയടഞ്ഞു. രാവിലെ നന്ദുവാണ് കണ്ണ് ആദ്യം തുറന്നത്. കണ്ണ് തുറന്നത് കണ്ടത് അടുത്ത് കിടക്കുന്നവന്റെ ചുണ്ടുകളാണ്. നന്ദു തലയിൽ പിന്നിലേക്ക് വലിച്ച ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കി. അത്രത്തോളം മുഖത്തിനോട് ചേർന്നാണ് അവൻ കിടക്കുന്നത്. നന്ദൊരു ചിരിയോടെ അവനെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച ശേഷം പതിയെ അവിടുന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിൽ കയറിയപ്പോഴാണ് കുളി കഴിഞ്ഞ് മാറ്റാനൊന്നുമില്ലെന്ന് ഓർമ്മ വന്നത്. കൂടുതലൊന്നും ആലോചിക്കാതെ സാരി അഴിച്ച് മാറ്റി ഇന്നറൊക്കെ അഴിച്ച് ബാത്റൂമിൽ തന്നെ കഴുകി അവിടെയുള്ള കമ്പിയിലെ തുണക്കാൻ വിരിച്ചിട്ട് ശേഷം അവൾ കുളിച്ചിറങ്ങി. ടവൽ മാറിൽ കെട്ടി ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ അവൾ ആദ്യം നോക്കിയത് ബെഡിലേക്കാണ്. അവിടെ ഒന്നും അറിയാതെ അവൻ നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും അവളൊരു ചിരിയോട് അവന്റെ ഷെൽഫ് തുറന്നു. അവിടെ നിന്നൊരു ബ്ലാക്ക് ടീഷർട്ടും ബ്ലാക്ക് ത്രീ ഫോർത്തും എടുത്ത് അവിടെ തന്നെ മാറ്റി. ടീഷർട്ട് സൈസ് കറക്റ്റാണ്, ലേശം നീളമുണ്ടെന്നേ ഉള്ളൂ. അവന്റെ ഇപ്പോഴത്തെ ബോഡി വെച്ച് കുറച്ച് പഴക്കമുള്ളതാണെന്ന് അവൾക്ക് മനസ്സിലായി. ത്രീ ഫോർത്ത് ആണെങ്കിൽ കുറച്ചുകൂടെ ഇറക്കമുണ്ട്. അതെല്ലാം ഇട്ട് മൊത്തത്തിലൊന്ന് നോക്കി നല്ലതാണെന്ന് സ്വയം വിലയിരുത്തിയ ശേഷമാണ് അവൾ മിററിന്റെ മുന്നിൽ നിന്ന് മാറിയത്.
വാതിലൊരു കൊട്ട് കേട്ടതും അവൾ അങ്ങോട്ടേക്ക് നടന്നു. തുറന്നത് മുന്നിൽ നിൽക്കുന്ന സേതുമയെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. ഇതാ ഇന്നലെ രാത്രി ജിത്തുവിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാ, ഇന്നേസൊന്നുമില്ല, മോള് തൽക്കാലത്ത് ഇട്ടോ, ബാക്കിയൊക്കെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് പോയി വാങ്ങാം. സേതുമ്മ കയ്യിലുള്ള കവർ അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതിനവളൊന്ന് ചിരിച്ചു കൊടുത്തു. ഈ കോലത്തിൽ ഞാൻ എങ്ങനെ ഇറങ്ങി വരുന്ന ആലോചിച്ച് നിൽക്കുമായിരുന്നു. പലതും കൊണ്ട് തരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവളൊരു ചിരിയോടെ പറയുമ്പോൾ അവരും ചിരിച്ചു. ശേഷം അവർ താഴേക്ക് ഇറങ്ങിപ്പോയി. നന്ദു വാതിലടച്ചുകൊണ്ട് കവറിലെ ഡ്രസ്സ് പുറത്തേക്ക് എടുത്തു. ഒരു ചുരിദാറാണ്. അത് ടേബിളിലേക്ക് വെച്ച ശേഷം ബാത്റൂമിൽ കയറി ഇന്നേസ് എടുത്തു കൊണ്ടുവന്ന് അയൺ ബോക്സിലിട്ട് ചൂടാക്കിയ ശേഷം അതിലെ നനവ് കളഞ്ഞു. പിന്നെ ആ ചുരിദാറിട്ട് താഴേക്കിറങ്ങി. ഒരു ചെറിയ ലൂസുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഗുഡ് മോർണിംഗ് മനജേച്ചി. അടുക്കളയിൽ തിരക്കിട്ട പണിയിലായിരുന്ന മനജേച്ചിയെ നോക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ അവരൊന്ന് ചിരിച്ചു. Good morning. ആ ചിരിയോട് കൂടെ തന്നെ അവരും മറുപടി പറഞ്ഞു. ഇന്നെന്താ സ്പെഷ്യൽ? പുട്ടും കടലക്കറിയും. അവർക്കടുത്തേക്ക് നടന്നുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അവരും മറുപടി കൊടുത്തു. നന്ദൊരു ചിരിയോട് അടച്ചു വെച്ച പാത്രങ്ങളൊക്കെ തുറന്നു നോക്കി. ശേഷം അവയൊക്കെ ഒന്ന് മണത്ത് നോക്കി അവളുടെ കണ്ണുകൾ വിടർന്നു. ഉം, കൊള്ളാം. അവൾ പറയുമ്പോൾ വനജേച്ചി ഒന്ന് ചിരിച്ചു. മോളൊന്ന് പൂജാമുറി കയറിയിട്ട് വാ, അപ്പോഴേക്കും ഞാനൊരു കോഫി ഉണ്ടാക്കാം. പൂജാമുറിയിലൊക്കെ പോക്കോളാം, പക്ഷെ കോഫി വേണ്ട, അത് ഞാൻ വന്നിട്ട് ഉണ്ടാക്കി കുടിച്ചോളാം. വനജേച്ചി ചേച്ചി ചെയ്യുന്ന ജോലി നോക്കിയാട്ടെ. അവരുടെ കവളിലൊന്ന് പിടിച്ച് വലിച്ച് ചിരിയോടെ അവൾ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നടന്നു. അവൾ പോകുന്ന നോക്കി അവരൊന്ന് ചിരിച്ചു. പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ച ശേഷം അവിടെ നിന്നാണ് ചെപ്പിൽ നിന്നും വരുന്നുള്ള Sindhooram അവളുടെ നെറുകയിൽ അവൾ ചാർത്തി. ശേഷം ഒന്നുകൂടെ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുമ്പോഴാണ് മുന്നിൽ അവളെ തന്നെ അടിപൊടി നോക്കിക്കൊണ്ട് രാവണി മുത്തശ്ശി നിൽക്കുന്നത്. രാവണിയൊന്ന് നോക്കിയ ശേഷം നന്ദു മുന്നോട്ട് നടന്നു. വെറുതെ എന്തിനാ വെറും വയറ്റിലൊരു വഴക്ക്, അതായിരുന്നു അവളുടെ ഉള്ളിൽ. ഡി അഹങ്കാരി! പിന്നിൽ നിന്ന് ദേഷ്യത്തോടെയുള്ള വിളി കേട്ടതും അവളുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. അഹങ്കാരി, എന്തോ ആ പേരിനോട് പോലും വലതൊരിഷ്ടം തോന്നി അവൾക്ക്. ആ ചിരിയോടെ തന്നെ അവൾ തിരിഞ്ഞു നോക്കി. എന്താ മുത്തശ്ശി? ഒരു പാൽപുഞ്ചിരിയോടെ ദേഷ്യത്തിൽ നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിക്കുമ്പോൾ രാവണ അവൾക്ക് അടുത്തേക്ക് വന്നു. ഞാൻ നിന്റെ മുന്നിൽ ഇങ്ങനെ പന പോലെ നിൽക്കുന്നത് നിനക്ക് കാണുന്നില്ലേടി? പിന്നെ കാണാതിരിക്കാൻ എൻ്റെ കണ്ണിന് യാതൊരു കുഴപ്പമില്ലല്ലോ. ഇനി കണ്ടാലും കണ്ടില്ലെങ്കിൽ എന്താ? നിങ്ങളെ കാണുമ്പോൾ കൈ തൊഴുത് ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കണോ? വേണമെടി, വേണം. എന്നെ കണ്ടാൽ നിന്റെ ഈ പുച്ഛഭാവം മാറ്റി അവിടെ ബഹുമാനം കൊണ്ടുവരണം. അല്ലാതെ നിന്റെ മുഖത്തെ ഈ പുച്ഛല്ല എനിക്ക് കാണേണ്ടത്. അവരത് പറഞ്ഞപ്പോൾ നന്ദു ശരിക്കും അവരുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുച്ഛിച്ചു കൊടുത്തു. അല്ല പിന്നെ ഡീ മുത്തശ്ശി എന്ന് വിളിച്ച നാവ് കൊണ്ട് വേറൊന്നും എന്നെ കൊണ്ട് വിളിപ്പിക്കരുത് മിസ്റ്റർ രാവണി മാധവർമ്മേ. അവരുടെ പേര് പറയുമ്പോൾ അവൾ പല്ല് കടിച്ച് ഭയങ്കര കടുപ്പത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കിയാണത് പറഞ്ഞത്. പിന്നെ ബഹുമാനം എന്ന് പറയുന്നത് ചോദിച്ച് മേടിക്കേണ്ട ഒന്നല്ല, അത് നമുക്കൊരാൾ അറിഞ്ഞു തരേണ്ട ഒന്നാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളെ ലോകത്തിൽ ഒരാളും ബഹുമാനിക്കാൻ പോകുന്നില്ല.
ഡീ, വായിൽ നാവുണ്ടെന്ന് കരുതി ആ നീട്ട് എൻ്റെ അടുത്ത് കാണിക്കണ്ട, അരിയും ഞാനത്. അവളുടെ അടുത്തേക്ക് വന്ന് പല്ല് കടിച്ചുകൊണ്ട് പറയുമ്പോൾ നന്ദ അവർക്ക് നേരെ മുഖം അടുപ്പിച്ച് തുറിച്ചു നോക്കി. നിങ്ങൾ അരിയാൻ വരുമ്പോ ഞാനിങ്ങനെ നിന്ന് തരാം. നേരെ വെളുക്കുമ്പോ തന്നെ ഒരു പണിയില്ലാത്തത് കൊണ്ടാ എന്റെ മേലെ ചാടി കിടക്കുന്നെങ്കിൽ മുറ്റത്തിറങ്ങി ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചൂടെ? അവളൊരാക്കി ചിരിയോടെ പറയുമ്പോ അവര് പല്ല് കടിച്ചുകൊണ്ട് എന്തോ പറയാൻ തുടങ്ങുമ്പോഴാണ് മാധവൻ അങ്ങോട്ട് വന്നത്. മുത്തശ്ശ. ഒരു ചിരിയോടെ അദ്ദേഹത്തെ കണ്ടത് നന്ദു അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇന്നലെ വിവാഹ മണ്ഡപത്തിൽ കണ്ടതിൽ പിന്നെ ഈ നേരം വരെ അവൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. നന്ദു അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ടതും അദ്ദേഹം അവളുടെ തലയിൽ തൊട്ടുകൊണ്ട് എണീപ്പിച്ചു. നന്നായി ഉറങ്ങിയില്ലേ? വീട് മാറിയ ബുദ്ധിമുട്ടുണ്ടായോ? വാത്സല്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്താണ് എന്നിട്ട് രാവിലെ തന്നെ മുത്തശ്ശിയും പേരക്കുട്ടിയുടെ ഭാര്യയും തമ്മിലൊരു സംസാരം? ഒന്നുമില്ല മാധവേട്ട, ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ച് നിൽക്കുമായിരുന്നു. ആജീവന്റെ കാര്യങ്ങൾ തന്നെയാ. ഇന്നലെ വയ്യാതായി അങ്ങനെ കിടന്നതല്ലേ, പിന്നെ ഈ നേരം വരെ അവനെ കണ്ടിട്ടില്ലല്ലോ. രാവണി സങ്കടത്തിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ നന്ദ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്തായി മോളെ, അവൻ പിന്നെ എപ്പോഴാ എഴുന്നേറ്റത്? ഞങ്ങൾ ഇന്നലെ എല്ലാം കഴിഞ്ഞപ്പോ വരാൻ വൈകി. ആ സമയത്ത് പിന്നെ അവനെ കാണാൻ തോന്നിയില്ല. രാവണിയെ തന്നെ നോക്കി നിന്ന് നന്ദു അദ്ദേഹത്തിന്റെ വാക്ക് കേട്ടപ്പോ അങ്ങോട്ടേക്കായി ശ്രദ്ധ. ആ മുത്തശ്ശ, രാത്രി രണ്ടൊക്കെ ആയി കാണും എണീറ്റപ്പോ ദോശ ഉണ്ടാക്കി കൊടുത്തു, അതൊക്കെ കഴിച്ചിട്ടാ കിടന്നത്. അവളത് പറഞ്ഞതും അദ്ദേഹത്തിന്റെ കണ്ണുകൾ വിടർന്നു. കഴിക്കാനാ അവനെ കൊണ്ട് ബുദ്ധിമുട്ട്, ആര് കൊടുത്താലും കഴിക്കില്ല, ഭയങ്കര മടിയാ. അദ്ദേഹം പറയുമ്പോ നന്ദൊന്ന് ചിരിച്ചു. ഞാനിടയ്ക്ക് കൊടുക്കാനിരിക്കും, ഒരു വക കഴിക്കില്ല, മനുഷ്യനോട് വട്ട് കറക്കും ചേക്കൻ. ഒരു ചിരിയോടെ രാവണി പറയുമ്പോ നന്ദു മനസ്സിലായെന്ന പോലെ തലകുലുക്കി. എന്നാ ഞാനങ്ങോട്ട് പോട്ടെ, വനജേച്ചി ഒന്ന് സഹായിക്കട്ടെ, പാവം ഒറ്റക്കാ അവിടെ. അയ്യോ നന്ദുമോളെ, അതൊന്നും വേണ്ട, ഈ വീട്ടിൽ അവൾക്ക് ചെയ്യാനുള്ള ജോലി തന്നെ ഉള്ളൂ, അത് അവൾ ചെയ്തോളും. അതിനല്ലേ അവൾക്ക് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്. മോൾ അജുവിൻ്റെ അടുത്തേക്ക് പോക്കോ. രാവണി ഒരു ചിരിയോടെ പറയുമ്പോൾ നന്ദൊന്ന് ചിരിച്ചു. വെറുതെ ഇരുന്ന് തിന്ന് പല്ലിലിരുന്ന് കുത്തുന്ന സ്വഭാവം എനിക്ക് ഇല്ല മുത്തശ്ശി. എന്തെങ്കിലും പണിയെടുത്ത് പല്ലിലിരുന്ന് കുത്തുമ്പോഴാ അതിനൊരു സുഖം ഉണ്ടാവുള്ളൂ. അവൾ പറയുമ്പോൾ രാവണിയും മാധവർമ്മയും അവളെ തന്നെ നോക്കി. അവളുടെ കുത്തിയുള്ള പറച്ചിൽ രാവണിക്ക് മനസ്സിലായി, പക്ഷെ മാധവർമ്മക്ക് മനസ്സിലായില്ല. പക്ഷേ അവളുടെ മുഖത്തെ ഭാവത്തിൽ നിന്നും കാര്യമായി എന്തോ അവൾ പറഞ്ഞതാണെന്ന് മനസ്സിലായി. ആ പിന്നെ മുത്തശ്ശ, മുത്തശ്ശി എപ്പോഴും ഇങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, എനിക്കറിയാവുന്ന ഇന്നലെ ഞാൻ കണ്ട രാവണി മാധവർമ്മ ഇതല്ല. അതുകൊണ്ട് മുത്തശ്ശൻ്റെ അറിവിലേക്ക് ഞാനൊരു കാര്യം പറയാം. എനിക്ക് തോന്നിയൊരു ചെറിയ കാര്യം, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ വിശ്വസിച്ച് എല്ലാം അവരെ ഏൽപ്പിച്ച് പുറത്തേക്ക് പോകുമ്പോൾ വന്നതിന് ശേഷം വീട്ടിൽ നടക്കുന്നതൊക്കെ ഒന്ന് തിരക്കിയ മുത്തശ്ശനടക്കം ഈ വീട്ടിലെ ആണുങ്ങൾ ആരും പൊട്ടന്മാരാവില്ല.
എന്തോ ഒരു ചെറു ചിരിയോടെയുള്ള അവളുടെ സംസാരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറഞ്ഞതാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അവൾ മറുപടിക്ക് കാക്കാതെ അവൾ അടുക്കളയിലേക്ക് നടന്നു. അവൾ എന്താ രാവണി അങ്ങനെ പറഞ്ഞിട്ട് പോയത്? അവളെ തന്നെ നോക്കി നിന്ന ശേഷം അദ്ദേഹം രാവണിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇന്നലെ പത്മാവതിയുമായി ഒന്ന് ഉടക്കി, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ നല്ല തർക്കായിരുന്നു. എനിക്കിപ്പോ ഇന്നലെ കയറി വന്ന എൾക്കൊപ്പം നിൽക്കാൻ പറ്റുമോ? അല്ല, പത്മാവിക്കൊപ്പം ഞാൻ നിന്നിട്ടില്ലട്ടോ. പക്ഷേ ആ കുട്ടിക്ക് അതിലെല്ലാവരോടും ഒരു ദേഷ്യം തോന്നുന്നു. രാവണി നിഷ്കളങ്കമായി അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ അദ്ദേഹം കനത്തിലൊന്ന് മൂളി. എല്ലാവരോടും കളിക്കുന്ന പോലെ ആ കുട്ടിയോട് കളിക്കാൻ പോവേണ്ടെന്ന് പറഞ്ഞേരെ പ്രിയപ്പെട്ട മരുമകളോട്. അത്ര നിസ്സാരക്കാരിയല്ലെന്ന് കരുതിക്കോ. എന്തിന് അവളോട് മുട്ടുമ്പോഴും അർജുൻ പ്രതാപവർമ്മയുടെ ഭാര്യയാണ് അവളെന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. പഴയ അർജുനെ മറന്നിട്ടില്ലല്ലോ, അവന്റെ പാതിയാണ്. അവൻക്കൊപ്പം ഒപ്പത്തിനൊപ്പം നിൽക്കാൻ കഴിയുന്ന നല്ലൊരു പാതി. അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു പോകുന്ന അദ്ദേഹത്തെ നോക്കി നിന്നു രാവണി. വനജേച്ചി ഓയ്. അടുക്കളയിലേക്ക് നന്ദു കയറുമ്പോൾ തന്നെ നന്ദു ചിരിയോടെ അവരെ വിളിച്ചു. അതിനതിലും മനോഹരമായി അവരും വിളി കേട്ടു. അത് കേട്ടപ്പോൾ തന്നെ അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആ വിളി വീണ്ടും കേൾക്കാൻ എന്ന പോലെ അവൾ വീണ്ടും വിളിച്ചു. വനജേച്ചി ഓയ്. രണ്ടാമതും അവൾ വിളിക്കുന്നത് കേട്ടുകൊണ്ടാവും വിളി കേട്ടുകൊണ്ട് തന്നെ അവർ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെ നിറ ചിരിയോടെ നിൽക്കുന്നവളെ കണ്ടതും അവളുടെ മുഖം വിടർന്നു. എല്ലാം ആയോ? ഇല്ല കുഞ്ഞേ, ആവുന്നതേ ഉള്ളൂ. മോൾക്കെന്താ കുടിക്കാൻ വേണ്ടത്? കട്ടൻ മതിയോ അതോ പാലൊഴിച്ച് മതിയോ? അവരത് ചോദിക്കുമ്പോൾ അവർക്കടുത്തേക്ക് അവൾ നീങ്ങി നിന്നു. എനിക്ക് അങ്ങനെ ഒരു ശീലമില്ലല്ലോ വനജേച്ചി. അവൾ അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവരത് ആലോചിക്കുന്നത്, അവളതൊന്നും കുടിക്കില്ലെന്ന കാര്യം. ഈ കാര്യത്തിൽ മോളൊരു അത്ഭുതാട്ടോ. ഈ കാര്യത്തിലെന്നല്ല, എല്ലാ കാര്യത്തിലും മോളൊരു അത്ഭുതം തന്നെയാണ്. വനജ പറയുമ്പോൾ നന്ദൊന്ന് ചിരിക്ക മാത്രം ചെയ്തു. ആജു കുഞ്ഞ് എണീറ്റില്ലേ? ഇല്ല, നല്ല ഉറക്കാണ്. ഇന്നലെ എപ്പോഴാ എണീറ്റത്? രണ്ടൊക്കെ ആയി കാണും. ദോശമാവ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ദോശ ചുട്ട് ഉള്ളിച്ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിപ്പിച്ചിട്ട് കിടത്തിയത്. നന്ദു പറയുമ്പോൾ വനജ അവളുടെ മുഖത്തേക്ക് വിശ്വാസം വരാതെ നോക്കി. എങ്ങനെ നോക്കാതിരിക്കും? കഴിക്കുക എന്ന് പറയുന്നത് അവൻക്ക് അത്രത്തോളം ദേഷ്യമുള്ള കാര്യമാണ്. ആരൊക്കെ തല്ലിയാലും വഴക്ക് പറഞ്ഞാലും കഴിക്കില്ല. അങ്ങനെയുള്ള അവനാണല്ലോ കഴിച്ചെന്ന് പറയുന്നത്. അതും രാത്രി രണ്ടു മണിക്കൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ്. വനജേച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. കഴിച്ചു കഴിഞ്ഞ് മരുന്നും കുടിപ്പിച്ചിട്ടാ ഞാൻ ഉറക്കിയത്. അവളൊരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി വനജയിലേക്കും വാതിൽക്കലെല്ലാം കേട്ടു നിന്ന സേതുവിലേക്കും പടർന്നു. എന്നിട്ട് അവൻ എണീറ്റില്ലേ? അതും ചോദിച്ചുകൊണ്ട് സേതു അകത്തേക്ക് കയറി വന്നു. ഇല്ല, ഈ നേരമാകുമ്പോ എണീക്കാറുണ്ടോ? അവൻ്റെ കാര്യല്ലേ, അങ്ങനെ പതിവുകളൊന്നുമില്ല. അവന് തോന്നുമ്പോ എണീക്കും, ഫ്രഷായി ഇറങ്ങി വരും. ആരങ്ങോട്ട് പോയി വിളിക്കില്ല. ഉറക്കപ്പിച്ച് മാറാതെ വിളിച്ചാ ചെക്കനൊരു ഭ്രാന്ത, തൊട്ടതിനും പിടിച്ചതിനൊക്കെ വാശി കാണിക്കുകയുള്ളൂ. അതുകൊണ്ട് ആരും അവനെ വിളിക്കാൻ പോകില്ല. എണീക്കുമ്പോ എണീക്കട്ടെന്ന് കരുതും. ഇടയ്ക്ക് ഞങ്ങളൊക്കെ ഉച്ചക്ക് കഴിക്കാനിരിക്കുമ്പോഴാ അവൻ എണീറ്റ് ഭരിക്കുക. നന്ദുവിന്റെ ചോദ്യത്തിന് സേതു മറുപടി പറയുമ്പോൾ അവളെല്ലാം കേട്ടു നിന്നു. ശേഷം വനജയെ ഓരോന്ന് ചെയ്യാൻ സഹായിച്ചു.
ഏട്ടത്തി എണീച്ചില്ലേ? സേതുവിനെ നോക്കി നന്ദു ചോദിക്കുമ്പോൾ സേതു ഒരു ചിരിയോട് ഇല്ലെന്ന് തലയാട്ടി. നന്ദൊന്ന് ചിരിച്ചു. ഗർഭിണിയായ പിന്നെ പെണ്ണ് എപ്പോഴും ഉറക്കാണ്. ഒരു ചിരിയോടെ സേതു പറയുമ്പോൾ ആ ചിരി എല്ലാവരിലേക്കും പറന്നു. ഇവിടെ ശരിക്കും എത്ര പേരുണ്ട്? അവരൊക്കെ ആരൊക്കെ? അവർക്കൊക്കെ എത്ര മക്കളുണ്ട്? പെട്ടെന്നെന്തോ ഓർമ്മ വന്ന പോലെ നന്ദു ചോദിച്ചു. കറി തൂമുക്കാൻ ചെറിയുള്ളി അറിയുകയാണ് അവൾ. സേതു അതിനെല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഓ, അപ്പൊ പത്മാവതി വല്യമ്മയുടെ അനിയത്തിയാണ് പാർവതി ചെറിയമ്മ. അവരുടെ മകനാണ് ജിതിനല്ലേ? ജിതിനെ മാത്രം എടുത്തു പറഞ്ഞത് കൊണ്ട് തന്നെ സേതുവും വനജയും നന്ദുവിനെ നോക്കി. അതിനവളൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഈ ജിതിന് പുറത്ത് പഠിക്കുവാണല്ലേ? ആ, പഠിത്തൊക്കെ കഴിഞ്ഞ് കാണും. ഇപ്പൊ പഠിച്ച ട്രെയിനിങ്ങിന് എന്തോ നടക്കുവാണ്. ബാംഗ്ലൂരാണ് പഠിത്തൊക്കെ. അല്ലെങ്കിലേ ഒരു ലക്ഷണം കണ്ട ചെറുക്കനാ. ബാംഗ്ലൂർ പോയപ്പോ മുഴുവനായി. സേതുവിന് പിന്നാലെ വനജ പറയുമ്പോ നന്ദൊരു ചിരിയോടെ തലകുലുക്കി. നാട്ടിലൊക്കെ വരാറില്ലേ? ഉണ്ട്. ഇനിയിപ്പോ നമ്മുടെ പൂരം വരാൻ പോവല്ലേ, അപ്പൊ എന്തായാലും വരും. കൂടെ കുറെ പടകളും കാണും. അവനെയും അവന്റെ കൂടെ വരുന്ന ആൺകുട്ടികളെയും സഹിക്കാം. പക്ഷെ കൂടെ കുറച്ച് പെണ്ണുങ്ങളുണ്ടാകും. അവറ്റകളെയാണ് സഹിക്കാൻ പറ്റാത്തത്.